നമസ്കാരം. നടനും സംവിധായകനുമായ പൃഥ്വിരാജ് അയാൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ റിലീസാക്കിയിരുന്നു. എമ്പുരാൻ എന്നാണ് ആ സിനിമയുടെ പേര്. അതിൻ്റെ മേക്കിംഗ് കൊണ്ടും അതിൻ്റെ പ്രമേയം കൊണ്ടും അതൊരു മോശം സിനിമയായിരുന്നു എന്ന കാര്യത്തിൽ അയാളുടെ ആരാധകർക്ക് പോലും ഒരു സംശയവുമില്ല. അയാൾ അതിനകത്ത് മറ്റൊരു വലിയ ചതി കൂടി ഒളിപ്പിച്ച് വെച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കഥാപാത്രം ആ സിനിമയിലുള്ളൊരു കഥാപാത്രമാണ്. അതിനയാൾ മുന്ന എന്നാണ് പേര് കൊടുത്തിരുന്നത്. കൂട്ടത്തിൽ നിന്നിട്ട് ചതിക്കുന്ന ഒരാളായിട്ടാണ് അതിൽ ഈ മുന്ന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഥാപാത്രത്തിൻ്റെ പേരും ഫോട്ടോയും ഒക്കെ വെച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സുരേഷ് ഗോപി എന്ന തൃശ്ശൂർ MP-യെ പോലും പാർലമെൻറ്റിൽ അടക്കം അപമാനിക്കാൻ രാഷ്ട്രീയത്തിലെ നെറികെട്ട വ്യക്തിത്വമായിട്ടുള്ള ജോൺ ബ്രിട്ടാസ് അടക്കമുള്ളവർ പലതവണ ശ്രമിച്ചിരുന്നു. നമുക്കറിയാം, അന്ന് ഈ ഫോട്ടോയും പേരും വെച്ചുകൊണ്ട് അവർ സംഘികൾക്കെതിരെയും പ്രത്യേകിച്ചും ഹൈന്ദവ നാമധാരികൾക്കെതിരെയുമൊക്കെ മുന്ന മുന്ന എന്ന് ആർത്ത് വിളിച്ചിരുന്നു. ഇതിനെല്ലാം കാരണം പൃഥ്വിരാജ് അന്നിറക്കിയ ആ ഒരൊറ്റ സിനിമയായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിലുള്ള മുന്നമാർ ആരാണ് എന്ന് ഇന്ന് രാജ്യത്തിനുമറിയാം, ലോകത്തിനുമറിയാം. അത് പണ്ടേ നമുക്കറിയാം. പൃഥ്വിരാജ് ആ സിനിമയിൽ പറഞ്ഞു വെച്ച അല്ലെങ്കിൽ ഒളിച്ചു കടത്തിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരാൾ തീവ്രവാദിയാവുന്നത് അവൻ്റെ മോശം അനുഭവം കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ്റെ കൂട്ടർക്ക് കിട്ടുന്ന മോശം അനുഭവം കൊണ്ടാണ്, അതിലെ ചുറ്റിപ്പറ്റിയാണ് പ്രതികാരമായിട്ട് തിരിച്ച് ചെയ്യുന്നത് എന്ന തരത്തിൽ അയാൾ പറഞ്ഞു വെച്ചു. ഓർക്കുക, ഈ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയ വിദ്യാസമ്പന്നനായിട്ടുള്ള ഈ ഡോക്ടർക്ക് എന്ത് മോശം അനുഭവം കിട്ടിയിട്ടാണ് അയാൾ ഇത് ചെയ്തത്? അയാൾക്ക് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസം കിട്ടി, അയാളുടെ കുടുംബത്തിലുള്ള ആർക്കും ഒരു മോശം അനുഭവം കിട്ടിയിട്ടില്ല. അയാൾ അയാളുടെ വിശ്വാസം ഒന്നുകൊണ്ട് മാത്രം, അയാളുടെ മതവിശ്വാസവും അയാളെ മദ്രസ മുതൽ പഠിച്ചു വന്ന ആ വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് അയാൾ ഈ കൃത്യത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. അല്ലാതെ ഇവിടെയുള്ള ഭൂരിപക്ഷ സമുദായം അദ്ദേഹത്തിനെയോ അദ്ദേഹത്തിൻ്റെ അയാളുടെ കുടുംബത്തിനെയോ ദ്രോഹിച്ചതിൻ്റെ പ്രതികാരമായിട്ടല്ല അയാളത് ചെയ്തത്. പക്ഷേ നമ്മളെ സിനിമയിലൂടെ ചിലർ കാണിക്കാൻ ശ്രമിക്കുന്നത് എന്താണ് എന്ന് നോക്കുക. ഒരാൾ ഈ കൊടും കുറ്റവാളിയാവുന്നത്, തീവ്രവാദിയാവുന്നത് ഒക്കെ അവർക്ക് അവരുടെ ഭൂതകാലത്ത് കിട്ടിയ മോശം അനുഭവം കൊണ്ടാണ് എന്ന് സ്ഥാപിക്കാനാണ് പൃഥ്വിരാജിനെ പോലെ ഒരു കുബുദ്ധി പിടിച്ച ഒരു സിനിമക്കാരൻ ചെയ്തു വെച്ചത്. മാത്രമല്ല, നിങ്ങൾ ഹിന്ദി സിനിമകൾ നോക്കുക, അതിൽ പാകിസ്ഥാനിലെ ISI agent അല്ലെങ്കിൽ തീവ്രവാദികളായിട്ട് കാണിക്കുന്നതൊക്കെ സുന്ദരന്മാരായിട്ടുള്ള ഈ ബോളിവുഡ് നടന്മാരെയായിരിക്കും. യഥാർത്ഥത്തിലുള്ള രൂപം ദാ ഈ ഞാൻ കാണിക്കുന്ന പോലുള്ളതാണ്. അപ്പോൾ സിനിമയിലൂടെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കഥകളും ചില വിഷ്വൽസുമൊക്കെ നമ്മുടെ ഇടയിലേക്ക് ഇവർ ബോധപൂർവം തന്നെ പടർത്തിവിടാറുണ്ട്, പകർത്തിവിടാറുണ്ട്. ഇത് പലരും യഥാർത്ഥ ജീവിതത്തിലും ഇത്തരം കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ അവർ പ്രയോഗിക്കാറുണ്ട്. നമുക്കറിയാം, ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞ ഒരാളുടെ ചിത്രമായിട്ട് നമ്മളെ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ ടിപ്പു സുൽത്താൻ്റെ ചിത്രം പോലുമല്ല. ടിപ്പു സുൽത്താൻ എന്ന യഥാർത്ഥത്തിലുള്ള വ്യക്തി അത്ര വലിയ സുന്ദരനൊന്നും ആയിരുന്നില്ല, അധികം പൊക്കം പോലും ഉള്ള ഒരാളായിരുന്നില്ല. പക്ഷേ കാണിക്കുന്നത് തിരിച്ചാണ്. അതേപോലെ തന്നെ ഈ സ്നേഹത്തിൻ്റെ കുടീരമായ താജ്മഹൽ പണിത ഷാജഹാനെ കാണിക്കുമ്പോഴും അല്ലെങ്കിൽ അതുപോലുള്ള അക്ബറിനെയും അതേപോലുള്ള മുഗൾ ചക്രവർത്തിമാരെയൊക്കെ കാണിക്കുമ്പോൾ അത് സിനിമയായിട്ട് വരുമ്പോൾ അതിലെ രൂപം ഹൃതിക് റോഷനും അതേപോലെ തന്നെ അഭിഷേക് ബച്ചനും അതുപോലുള്ള ആളുകളൊക്കെ ആയിരിക്കും. സുന്ദരന്മാരായിട്ടുള്ള ആളുകളെയാണ് ഇവർ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലുള്ള ഒരു തന്ത്രമായിരുന്നു പൃഥ്വിരാജ് ഈ മുന്ന എന്ന കഥാപാത്രം വഴി എമ്പുരാൻ എന്ന സിനിമയിലൂടെ പടർത്തിവിട്ടത്.
അത് എത്രമാത്രം ഇവിടുത്തെ സുഡാപ്പികൾ മോശമായിട്ട് ഉപയോഗിച്ചു എന്ന് നോക്കുക. എന്നാൽ യഥാർത്ഥത്തിലുള്ള മുന്നമാരാരൊക്കെ എന്ന് നമുക്കറിയാം. അവർക്ക് വിദ്യാഭ്യാസമുള്ളവർ കാണാം, വിദ്യാഭ്യാസമില്ലാത്തവർ കാണാം. പക്ഷേ ഇതൊന്നും അവരുടെ തീവ്രവാദ ചിന്തയെ അല്പം പോലും കുറയ്ക്കാൻ സഹായിക്കുന്നില്ല എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഈ കേരളത്തിൽ ചില പരസ്യങ്ങളൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, ഇസ്ലാമിക അന്തരീക്ഷത്തിൽ MBBS പഠിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തിനാണ് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ MBBS പഠിക്കുന്നത്? MBBS എന്നത് മെഡിക്കൽ സയൻസാണ്, ശാസ്ത്രമാണ്. അത് പഠിക്കാൻ ഇസ്ലാമിക അന്തരീക്ഷത്തിൻ്റെ ആവശ്യമില്ല. ഇത്തരം കലാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവരാവാം ഒരുപക്ഷെ ഇതുപോലുള്ള ചിന്തയുമായിട്ട് നടക്കുന്നത്. അത്തരം ആ പഠിക്കുന്ന പാഠ്യവിഷയം അല്ലെങ്കിൽ ആ പഠിക്കുന്ന കലാലയത്തിൽ എന്തിനാണ് ഇസ്ലാമിക അന്തരീക്ഷം വേണ്ടത് എന്ന് പോലും ഇവിടുത്തെ സോ കോൾഡ് ലിബറലുകൾ ചോദിക്കില്ല. ചോദിക്കാൻ അവർക്ക് ഭയമാണ്. അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യത്തിലും ഇടപെടുന്ന മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? എന്തിനാണ് MBBS പഠിപ്പിക്കുന്ന ഒരു മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്ന സ്ഥലത്ത് ഇസ്ലാമിക അന്തരീക്ഷം വേണമെന്ന് നിങ്ങൾ ശഠിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? ഇസ്ലാമിക അന്തരീക്ഷത്തിലാണോ ഇവിടെ MBBS രൂപപ്പെട്ടത്? ഇസ്ലാമിനും ഇസ്ലാം വിശ്വാസത്തിനും MBBSുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പഠിച്ചു വരുന്ന ഒരു ഡോക്ടർ ഏത് ചിന്താഗതിയുള്ള വ്യക്തിയാണ് എന്നെങ്കിലും വിരൽ ചൂണ്ടി ചോദിക്കണ്ടേ? ചോദിക്കില്ല. ഇനി നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം. ഇക്കാലം അത്രയും ഒരു ചെറിയ ശതമാനം ആളുകളാണ് ഈ തീവ്രവാദത്തിന് നടക്കുന്നത്, ബാക്കിയുള്ളവർ അതിനൊന്നും പോകുന്നില്ല, അതിനാൽ അടച്ചു പറയണ്ട എന്നൊക്കെ സോഫ്റ്റായിട്ടാണ് ഇവരെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അത് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഇങ്ങനെയൊരു മോശം സംഭവം നടന്നാൽ ആദ്യം ഒരു അമുസ്ലിമിനേക്കാൾ മുന്നേ ചാടിയിറങ്ങി ആ ചെയ്തത് തെറ്റാണ് എന്ന് പറയുകയും അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തീവ്രവാദമാണ് എന്ന് പറയേണ്ടത് ആരാണ്? അതവരുടെ കടമയാണ്. അവരാണ് ആദ്യം ചെയ്യേണ്ടത്. ഇവിടുത്തെ മുസ്ലിം സമൂഹമാണ്, ഇസ്ലാം വിശ്വാസികളാണ്. പക്ഷേ അത് ചെയ്യുന്നതിന് പകരം അവരെന്താണ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റാരെങ്കിലും കൃത്രിമമായിട്ട് ചെയ്തതാവാം, മോദിക്ക് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഭരണകൂടമാണ് ചെയ്തത് എന്ന തരത്തിൽ അവരതിനെ പുട്ടിയിട്ട് വെളുപ്പിക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നത്. എപ്പോഴെങ്കിലും ആത്മാർത്ഥമായിട്ട് ഒരു മുസ്ലിം നാമധാരി ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഇതിനെ അപലപിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചെയ്യില്ല. ഗോത്രവർഗ കാലമായിരുന്നുവെങ്കിൽ അവർക്കിതിനെയൊക്കെ പരസ്യമായിട്ട് പിന്തുണയ്ക്കാമായിരുന്നു. ഏതിനെ? ഈ ജിഹാദികളെ. ഇപ്പോൾ ഇത് 2025 ആധുനിക യുഗമാണ്. അതിനാൽ അവർക്ക് അതിനെ പരസ്യമായിട്ട് പിന്തുണയ്ക്കാൻ പറ്റില്ല. അതിന് പകരം അവർ പുട്ടിയിട്ട് വെളുപ്പിക്കാൻ ശ്രമിക്കും. ഒരിക്കലും ഏതെങ്കിലും ഒരു നാമധാരി ഒരിക്കലെങ്കിലും ചെയ്തത് തെറ്റാണ്, അവൻ ചത്ത് തുലഞ്ഞു പോവട്ടെ, അവൻ മറ്റുള്ളവരെ കൊല്ലുന്നത് എന്തിന് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പേ ഏതെങ്കിലും ചാനലിൽ ഒരു മുസ്ലിം നേതാവോ ഒരു മുസ്ലിം നാമധാരിയോ ഒരു മുസ്ലിം മതപുരോഹിതനോ ചോദിക്കുന്നത് നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ? ഇല്ല. നേരത്തെയൊക്കെ കാശ്മീരിൽ ഇതുപോലെ തീവ്രവാദികൾ സൈന്യത്തിൻ്റെ വെടികൊണ്ട് കൊല്ലപ്പെടുമ്പോൾ അവരുടെ കബറടക്കത്തിന് ആയിരങ്ങളും പതിനായിരങ്ങളും കൂടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം കാഴ്ചകൾ ആവർത്തിക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ. നഖശികാന്തം എതിർക്കണം. ഇത്തരം കാര്യങ്ങൾ നടന്നാൽ അടച്ചു തന്നെ ഇവരെ പറയണം. കാരണം അവർ കൂടി തെറ്റ് ചെയ്യുന്നുണ്ട്. അവർ തെറ്റ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പിക്കണമെങ്കിൽ അവരാദ്യം ഇവർക്ക് നേരെ വിരൽ ചൂണ്ടണം. അത് പാടില്ല, അത് തെറ്റാണ്, അത് ഇസ്ലാം പറയുന്നില്ല, ഇസ്ലാമിൻ്റെ രീതിയല്ല എന്ന് ആദ്യം വിമർശിക്കേണ്ടത് അവരാണ്. പകരം അത് നരേന്ദ്രമോദി ചെയ്തതാണ് അല്ലെങ്കിൽ BJP ചെയ്യുന്നതാണ്, സംഘിയാണ് അതിൻ്റെ പിന്നിൽ എന്നൊക്കെ പറയുകയാണെങ്കിൽ അങ്ങോട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. 2024 സ്വീഡനിൽ മാത്രം 300-ന് മുകളിൽ ഭീകരാക്രമണങ്ങൾ നടന്നു കഴിഞ്ഞു. അവിടെ ഏത് ഭരണകൂടമാണ് ഇത് ചെയ്തത്? അല്ലെങ്കിൽ ഏത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്? പാകിസ്ഥാനിൽ ആഴ്ചയിൽ ആഴ്ചയിൽ അവിടുത്തെ പള്ളികളിൽ, ഷിയ പള്ളിയിലും സുന്നി പള്ളികളിലും ബോംബുകൾ പൊട്ടാറുണ്ട്. ഏത് ഇലക്ഷന് വേണ്ടിയിട്ടാണ് ഇത് അവർ ചെയ്യുന്നത്? അവിടുത്തെ ഷഹബാസ് ഷെരീഫ് എന്ന പ്രധാനമന്ത്രിയാണോ ഇത് ചെയ്യുന്നത്? അപ്പോൾ ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കണം. നാവടപ്പിക്കണം ഈ കൂട്ടരുടെ. ഇതുപോലുള്ള ഈ വ്യാജമായിട്ടുള്ള പ്രോപ്പഗണ്ടകൾ പടർത്താൻ ഇവറ്റകളെ സമ്മതിക്കരുത്. അവരുടെ കൂട്ടത്തിലെ 1% ആളുകളാണ് ഈ തീവ്രവാദം നടത്തുന്നതെങ്കിലും അതിൽ ഇവർ 100% ആളുകൾക്കും ഇതിൽ പങ്കുണ്ട്, ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവർ മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ മിണ്ടണം. 99% ആളുകളും ഇതിനെതിരെ മിണ്ടണം. ഇല്ലെങ്കിൽ നിങ്ങളെ മിണ്ടിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം.